നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനാറ് ബുധൻ. ശുഭാംശുവും സംഘവും മടങ്ങിയെത്തി. ശുഭം പ്രതീക്ഷ. ഭൂമി തൊട്ട് താരകം. ആക്സിയം ഫോർ ദൗത്യം വിജയം. സംഘാംഗങ്ങൾ ഒരാഴ്ച ആരോഗ്യ വിദഗ്ധരുടെ നിരീക്ഷണത്തിൽ. ശുഭാംശു ആഗസ്റ്റ് ആദ്യവാരം ഇന്ത്യയിൽ മടങ്ങിയെത്തും. നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു. ജീവിതപ്പച്ച. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് മരവിപ്പിച്ചു. Samastha Kerala Jamiyyathul Ulama general secretary Kanthapuram A P Abubakar Musliyar ആണ് ഇക്കാര്യം അറിയിച്ചത്. വിഷയത്തിൽ യമനിലെ പണ്ഡിതരുമായി ചർച്ച നടത്തിയെന്നും ഇക്കാര്യം പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വധശിക്ഷ ഒഴിവാക്കാൻ ഇടപെടുന്നതിൽ പരിമിതിയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. പിന്നാലെ ആണ് കാന്തപുരം യമനിലെ പുരോഹിതർ വഴി ചർച്ചയ്ക്ക് ശ്രമിച്ചത്. കാന്തപുരത്തിന്റെ അഭ്യർത്ഥന പ്രകാരം യമനിലെ പ്രമുഖ പണ്ഡിതൻ ഷേഖ് ഹബീബ് ഉമർ ബനു ഹഫീസാണ് വിഷയത്തിൽ ഇടപെട്ടത്. കഴിഞ്ഞ ദിവസം രണ്ട് തവണ ചർച്ച നടത്തി. ഹഫീസിന്റെ സഹോദരപുത്രൻ ഹബീബ് അബ്ദുൾ റഹ്മാൻ അലി മഷ്ഹൂറാണ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്. യമനിൽ രാഷ്ട്രീയ സംഘർഷം നിലനിൽക്കുന്നതിനാൽ സർക്കാർ ഇടപെടൽ ഫലപ്രദമാകാത്ത സാഹചര്യമായിരുന്നു. വധശിക്ഷ മരവിപ്പിച്ചതായി യമനി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കാന്തപുരത്തിന്റേത് നിർണായക ഇടപെടൽ. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിയതിനു പിന്നിൽ Samastha Kerala Jamiyyathul Ulama general secretary Kanthapuram A P Abubakar Musliyar നടത്തിയ നിർണായക ഇടപെടൽ. കാരന്തൂർ മർക്കസിൽ യുവജന നൈപുണ്യ സംഗമത്തിൽ സംസാരിക്കവെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിയ കാര്യം കാന്തപുരം ലോകത്തെ അറിയിച്ചത്. നിമിഷപ്രിയയുടെ മോചനത്തിൽ ഇടപെട്ടത് ജനങ്ങൾക്ക് നന്മ ചെയ്യൽ തന്റെ കർത്തവ്യമാണെന്ന ബോധ്യത്താലാണെന്ന് അദ്ദേഹം പറഞ്ഞു. വധശിക്ഷയ്ക്ക് പകരം കൊല്ലപ്പെട്ടയാളുടെ ബന്ധുക്കൾക്ക് ദിയാധനം നൽകി പ്രായശ്ചിത്തം ചെയ്യാൻ ഇസ്ലാമിൽ വ്യവസ്ഥയുണ്ട്. മരിച്ചയാളുടെ കുടുംബം സമ്മതിക്കാതെ വധശിക്ഷ ഒഴിവാക്കാൻ കോടതിക്ക് കഴിയില്ല. കുടുംബം ദിയാധനം സ്വീകരിക്കാൻ തയ്യാറാകുമോ ഇല്ലയോ എന്നാണ് ഇനി അറിയാനുള്ളത്. കുടുംബവുമായി ചർച്ചകൾ തുടരും. കാന്തപുരത്തിന്റെ നിർണായക ഇടപെടലിനും മനുഷ്യത്വത്തിനും കേരളം അഭിനന്ദനമറിയിച്ചു.
നിമിഷപ്രിയയുടെ ശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെച്ചു എന്ന വികാരം എന്ന വിവരം ആശ്വാസജനകവും പ്രതീക്ഷാനിർഭരവുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശിക്ഷാവിധിയിൽ നിന്ന് മുക്തി നേടാൻ കൂടുതൽ സമയം നിമിഷയ്ക്ക് ലഭിച്ചു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മുൻകൈയും ഇടപെടലുമാണ് തീരുമാനത്തിലേക്ക് നയിച്ചത്. ഒപ്പം നീതി ലഭിക്കാനായി പരിശ്രമിക്കുന്ന ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെ എല്ലാവരുടെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു. പ്രതീക്ഷയും ശ്രമങ്ങളും പൂർണ്ണ വിജയത്തിലെത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ നയതന്ത്രം പൂർണ്ണ പരാജയം. സാങ്കേതിക സർവകലാശാല മൂന്ന് വി സിമാരുടെ പട്ടിക കൈമാറി. ഹൈക്കോടതി വിധിക്ക് പിന്നാലെ സംസ്ഥാന സർക്കാർ സാങ്കേതിക സർവകലാശാലയ്ക്കുള്ള താൽക്കാലിക വി സിമാരുടെ മൂന്നംഗ പാനൽ ഗവർണർക്ക് നൽകി. Technical Education Director in Charge Professor P Jayaprakash, C E T അധ്യാപകൻ Professor A Praveen, Kollam T K M Engineering College അധ്യാപകൻ പ്രൊഫസർ ആർ സജീബ് എന്നിവരുടെ പേരുകളാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈമാറിയത്. ഡിജിറ്റൽ സർവകലാശാലയിലേക്കുള്ള താൽക്കാലിക വി സിമാരുടെ പട്ടിക ഉടൻ കൈമാറും. ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിന് അതിജീവിതയുടെ വാദം കേൾക്കണം. കോഴിക്കോട് സ്വദേശിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി സുപ്രീം കോടതി. ഡിജിറ്റൽ റവന്യൂ കാർഡിന് കേന്ദ്ര അംഗീകാരം. സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്ന ആവിഷ്കരിച്ച ഡിജിറ്റൽ റവന്യൂ കാർഡ് പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം. കേന്ദ്ര ഭരണ പരിഷ്കരണ വകുപ്പിൽ സംസ്ഥാന സഹകരണ സംരംഭ പദ്ധതിയുടെ കീഴിൽ നടപ്പാക്കുന്ന പദ്ധ പതിനൊന്ന് ഇനങ്ങളിൽ ഒന്നാമതായാണ് പദ്ധതി ഇടം പിടിച്ചത്. വ്യക്തിയുടെ ഭൂമി സംബന്ധമായ എല്ലാ വിവരങ്ങളും വ്യക്തിവിവരങ്ങളും അടങ്ങിയ എ ടി എം കാർഡിന്റെ മാതൃകയിലാണ് ഡിജിറ്റൽ റവന്യൂ കാർഡ്. മുഖ്യമന്ത്രി തിരിച്ചെത്തി. അമേരിക്കയിൽ നേരത്തെ നടത്തിയ ചികിത്സയുടെ തുടർ പരിശോധനയ്ക്ക് പോയ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിച്ചെത്തി. ചൊവ്വ പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറങ്ങിയ അദ്ദേഹത്തെ Chief Secretary Doctor A A Thilakan, സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. അഞ്ചിനാണ് മുഖ്യമന്ത്രി അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ പരിശോധനയ്ക്ക് പോയത്. ശുഭാംശു രചിച്ചത് പുതിയ ചരിത്രം: മുഖ്യമന്ത്രി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനെന്ന നിലയിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് എ ഐ ഉപയോഗപ്പെടുത്തും: മന്ത്രി രാജീവ്. വ്യവസായ മേഖലയിൽ എ ഐ ഉപയോഗിക്കാൻ കരട് നയമായി. സംസ്ഥാന സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിർമ്മിത ബുദ്ധി എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. കൊച്ചിയിൽ ഇക്കോസിസ്റ്റം ഇൻക്യുബേഷൻ സെന്ററുമായി I B M.
മുണ്ടക്കൈ ദുരിതബാധിതർക്കായി യൂത്ത് കോൺഗ്രസ് പിരിവ്, കണക്കിൽ ദുരൂഹത. യഥാർത്ഥ കണക്ക് പുറത്തുവിടാതെ നേതൃത്വം. എൺപത്തെട്ട് ലക്ഷം രൂപ അക്കൗണ്ടിലുണ്ടെന്ന് Rahul Mamkootathil. I N T U C യുവപ്രവർത്തക ക്യാമ്പിലും വിമർശം. മുണ്ടക്കൈ ദുരിതബാധിതർക്ക് വീട് വയ്ക്കാൻ പിരിവ് തുടങ്ങി പതിനൊന്ന് മാസമായിട്ടും യഥാർത്ഥ കണക്ക് പുറത്തുവിടാതെ യൂത്ത് കോൺഗ്രസ് നേതൃത്വം. തിരുവനന്തപുരം എസ് ബി ഐയിലെ സംസ്ഥാന കമ്മിറ്റിയുടെ അക്കൗണ്ടിന് പുറമെ വ്യക്തികളുടെ അക്കൗണ്ടിലേക്കും പണം ഒഴുകി എന്ന ആക്ഷേപം ഉയർന്നിട്ടും വിശദവിവരം പുറത്തുവിടാൻ നേതൃത്വം തയ്യാറാകാത്തത് ദുരൂഹം. ലീഗിന്റെ വെട്ടിപ്പിൽ അന്വേഷണം വേണം, ജനങ്ങൾക്ക് ബോധ്യമാകുന്ന രീതിയിൽ വിശദീകരിക്കണം. വയനാട് ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ സ്വരൂപിച്ച ഫണ്ടിൽ മുസ്ലിം ലീഗ് അഴിമതി നടത്തിയെന്ന ആരോപണത്തിൽ വിശദ അന്വേഷണം വേണമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജനകീയ ഫണ്ട് ഉപയോഗിച്ചാണ് ലീഗ് വയനാട്ടിൽ ഭൂമി വാങ്ങിയത്. അതിനാൽ ജനങ്ങൾക്ക് ബോധ്യമാകുന്ന രീതിയിൽ അവർ വിശദീകരിക്കണം. ഡി സി സി പ്രസിഡന്റിനും രക്ഷയില്ല. മർദ്ദിച്ചവർക്കെതിരെ നടപടിയില്ല. അപ്പച്ചന് മർദ്ദനം ഏറ്റിട്ടില്ലെന്ന് K P C C president. D C C general secretary O R രാഘുവിന്റെ രഘുവിന്റെ പരാതിയും തള്ളും. സുധാകരൻ കണ്ണൂരിലെ പ്രധാന നേതാവെന്ന് K P C C president. K Sudhakaran കണ്ണൂരിലെ പ്രധാനപ്പെട്ട നേതാവാണെന്ന് K P C C president Sunny Joseph. അതെ, കണ്ണൂരിൽ മാത്രം പ്രധാനപ്പെട്ട നേതാവ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടി, ഇടപെട്ടത് മനുഷ്യനെന്ന നിലയിൽ. കാന്തപുരം. യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുന്നതിനായി ഇടപെട്ടത് മനുഷ്യനെന്ന നിലയിലാണെന്ന് Samastha Kerala Jamiyyathul Ulama general secretary Kanthapuram A P Abubakar Musliyar. സർവകലാശാലകളിലെ R S S ഇടപെടൽ പ്രതികരിക്കാതെ കോൺഗ്രസും കെ എസ് യുവും. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ആർ എസ് എസും ചാൻസലറുമാണെന്ന് വ്യക്തമായിട്ടും പ്രതികരിക്കാൻ മടിച്ച് കോൺഗ്രസ് കെ എസ് യു നേതൃത്വം. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിൽ താൽക്കാലിക വി സിമാരെ നിയമിച്ച ഗവർണറുടെ നടപടി തെറ്റാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടും നിലപാടെടുക്കാൻ കോൺഗ്രസിനോ കെ എസ് യുവിനോ കഴിഞ്ഞിട്ടില്ല. പ്രശ്നങ്ങൾക്ക് കാരണം സംസ്ഥാന സർക്കാരാണെന്ന വാദമാണ് ഇവർ ഇപ്പോഴുയർത്തുന്നത്. പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഗവർണർ നിയോഗിച്ച താൽക്കാലിക വി സിമാരാണെന്നത് മറച്ചുവെച്ച് സർക്കാരിനെ കുറ്റപ്പെടുത്തി ആർ എസ് എസിനെ വെള്ളപൂശാനുള്ള ശ്രമമാണ്. ആർ എസ് എസ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടച്ച് സെക്രട്ടേറിയറ്റിലേക്കും മന്ത്രിയുടെ വസതിയിലേക്കും സമരം നടത്തുകയാണ് കെ എസ് യു. കേരള സർവകലാശാലയിലെ പ്രതിസന്ധിക്ക് വഴിവെച്ച ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ പരിപാടിക്കിടെ നാല് കെ എസ് യു നേതാക്കളെ ആർ എസ് എസുകാർ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും കോൺഗ്രസ് നേതാക്കളോ കെ എസ് യു സംസ്ഥാന നേതൃത്വമോ വാ തുറന്നില്ല. രജിസ്ട്രാറെ ചട്ടവിരുദ്ധമായി സസ്പെൻഡ് ചെയ്തപ്പോഴും സെക്രട്ടേറിയറ്റ് പടിക്കലിലേക്കായിരുന്നു കെ എസ് യു മാർച്ച്.
താൽക്കാലിക വി സി ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തത തേടി രാജ്ഭവൻ. സംസ്ഥാന സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് മാത്രമേ താൽക്കാലിക വി സിമാരെ നിയമിക്കാവൂ എന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിയിൽ വ്യക്തത വേണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ രാജ്ഭവന് നിയമോപദേശം. എന്നാൽ അപ്പീൽ നൽകുന്നത് സംബന്ധിച്ച് അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. തിങ്കളാഴ്ച ഗോവയിലേക്ക് പോയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പത്തൊമ്പതിനേ മടങ്ങിയെത്തൂ. സി എച്ചിനൊപ്പം കെ ജി മാരാരെയും പ്രശംസിച്ച് തരൂർ. പാർലമെന്റ് സമ്മേളനം തുടങ്ങാനിരിക്കെ തരൂരിനോടുള്ള കോൺഗ്രസ് സമീപനം നിർണായകമാകും. കോൺഗ്രസിനെ തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരിക്കെ പുതിയ ആക്രമണമുന തുറന്ന് പ്രവർത്തക സമിതി അംഗം ശശി തരൂരിന്റെ ലേഖനം. മുസ്ലിം ലീഗ് നേതാവ് സി എച്ച് മുഹമ്മദ് മുഹമ്മദ് കോയയെയും ജനസംഘം നേതാവ് കെ ജി മാരാരെയും പുകഴ്ത്തിയ ലേഖനത്തിൽ ഒരു വരി പോലും കോൺഗ്രസിനെക്കുറിച്ച് പരാമർശമില്ല. തപാൽ വകുപ്പിന്റെ കെട്ടിടങ്ങൾ പാട്ടത്തിന്. കെട്ടിടങ്ങളുടെ പട്ടിക തയ്യാറാക്കൽ തുടങ്ങി. അതായത് നമ്മുടെ പോസ്റ്റ് ഓഫീസുകളെയും സ്വകാര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായുള്ള നീക്കങ്ങൾ തുടങ്ങുന്നു. തപാൽ വകുപ്പിനെ ലാഭത്തിലാക്കാനെന്ന പേരിൽ സ്വന്തം കെട്ടിടങ്ങളിൽ ആവശ്യം കഴിഞ്ഞുള്ള ഭാഗങ്ങൾ പാട്ടത്തിന് നൽകാൻ നീക്കം. കെട്ടിടങ്ങൾ പാട്ടത്തിന് നൽകുന്ന കർമ്മ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകി. ഇതിന്റെ ഭാഗമായി കെട്ടിടങ്ങളുടെ പട്ടിക തയ്യാറാക്കുന്ന നടപടി തുടങ്ങാൻ തപാൽ വകുപ്പ് ജില്ലാ സൂപ്രണ്ടുമാർക്ക് നിർദ്ദേശം നൽകി. എസ് ബി ഐ ഓഹരി വിൽപ്പന ലക്ഷ്യം കോർപ്പറേറ്റ് താൽപര്യം. എണ്ണൂറ്റി ഇരുപത് രൂപയായിരുന്ന ഓഹരി വില കഴിഞ്ഞ ദിവസം എണ്ണൂറ്റി അഞ്ചായി കുറച്ചു. കേന്ദ്രത്തിന് അമ്പത്താറ് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനം ഓഹരി ഉണ്ടായിരുന്നത് വിൽപ്പനയ്ക്ക് ശേഷം അമ്പത്തഞ്ചിൽ താഴെയാകും. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഓഹരികൾ വിറ്റഴിച്ച് ഇരുപത്തയ്യായിരം കോടി സമാഹരിക്കാനുള്ള നീക്കം കോർപ്പറേറ്റ് താൽപര്യം ലക്ഷ്യമിട്ട്. ഇതുവഴി ബാങ്കിനെ വിദേശ കോർപ്പറേറ്റുകളുടെ നിയന്ത്രണത്തിലാക്കാനാണ് ശ്രമമെന്ന് ആശങ്ക. കഴിഞ്ഞ മേയിലാണ് എസ് ബി ഐയുടെ ഓഹരി വിൽക്കാൻ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചത്. കേന്ദ്ര സർക്കാരിന് അമ്പത്താറ് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനം ഓഹരിയാണുള്ളത്. ഓഹരി വിൽപ്പനയിലൂടെ ഇത് അമ്പത്തഞ്ചിൽ താഴെയാകും. വിൽപ്പന തുടർന്നാൽ അത് അമ്പത് ശതമാനത്തിൽ താഴെയായി ബാങ്കിന്റെ നിയന്ത്രണം നിയന്ത്രണം കേന്ദ്ര സർക്കാരിന് നഷ്ടമാകും. ദേശാഭിമാനി എഡിറ്റോറിയൽ. കുതിക്കട്ടെ ശാസ്ത്രവും ശാസ്ത്രബോധവും. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ലയും സംഘവും പതിനെട്ട് ദിവസത്തെ ബഹിരാകാശ നിലയവാസത്തിനു ശേഷം വിജയകരമായി മടങ്ങിയെത്തി.
ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും കരുത്ത് ഒരിക്കൽ കൂടി തെളിയിച്ച യാത്രയും ദൗത്യവുമാണിത്. ശാസ്ത്ര കുതുകികൾ മാത്രമല്ല, സാധാരണ ആളുകൾ പോലും ഉറ്റുനോക്കിയ യാത്രയായിരുന്നു ഇത്. കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചിന് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് ശുഭാംശുവും മിഷൻ കമാൻഡർ പെഗ് വിറ്റ്സണും ടിബോർ കപുവും സാവോസ് യു വിസ്നിസ്കിയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. തൊട്ടടുത്ത ദിവസം അവർ നിലയത്തിൽ എത്തിച്ചേർന്നു. ആക്സിയം നാല് ദൗത്യാംഗങ്ങളായിരുന്ന ഇവർ തികച്ചും വാണിജ്യ ദൗത്യമെങ്കിലും വലിയ അനുഭവപാഠങ്ങളാണ് സംഘാംഗങ്ങൾക്ക് ലഭിച്ചതെന്ന് പറയാം, പ്രത്യേകിച്ചും ശുഭാംശുവിന്. നാസയുടെ നേതൃത്വത്തിലുള്ള ബഹിരാകാശ നിലയത്തിൽ ആദ്യമായി എത്തുന്ന ഇന്ത്യക്കാരൻ, ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യക്കാരൻ തുടങ്ങിയ ബഹുമതികൾ ഇനി ശുഭാംശുവിന് സ്വന്തം. നിലയത്തിൽ പതിനെട്ട് ദിവസം ചെലവഴിച്ചു. മുന്നൂറ്റി ഇരുപത് തവണ ഭൂമിയെ വലംവെച്ച് നിരീക്ഷണം നടത്തി. വലിയ അനുഭവസമ്പത്താണ് ഇതുവഴി ലഭിച്ചത്. വളം കരിഞ്ചന്ത, പൂഴ്ത്തിവയ്പ്, റെയ്ഡ് നടത്തി കർഷകർ. ഹരിയാനയിലെ ഹിസാറിൽ പൂഴ്ത്തിവെച്ച വളം പിടിച്ചെടുത്തു. ഛത്തീസ്ഗഡ് നിയമസഭയിൽ പ്രതിഷേധം. രാജ്യത്ത് വളം ക്ഷാമം രൂക്ഷമാകുമ്പോൾ കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും തടയാൻ കർഷകർ രംഗത്ത്. ഹരിയാനയിലെ ഹിസാറിൽ കൊള്ളലാഭമുണ്ടാക്കാൻ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് പൂഴ്ത്തിവെച്ച ഗോഡൗൺ കർഷകർ റെയ്ഡ് ചെയ്തു. വളത്തിനായി കർഷകർ പുലർച്ചെ മുതൽ മണിക്കൂറുകൾ വരി നിൽക്കുമ്പോൾ കരിഞ്ചന്ത നടത്തി കൊള്ളലാഭമുണ്ടാക്കാൻ അനുവദിക്കില്ലെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ ഹിസാർ ജില്ലാ പ്രസിഡന്റ് നമ്രന്ദാർ പറഞ്ഞു. വളം ക്ഷാമം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ കാര്യക്ഷമമായ നടപടിയെടുക്കാത്ത സാഹചര്യത്തിലാണ് കർഷകർ നേരിട്ട് രംഗത്തെത്തിയത്. കർഷക മുന്നേറ്റം പോരാട്ടങ്ങൾക്ക് ഊർജമാകും. ദേവനഹള്ളിയിലെ ഭൂമി ഏറ്റെടുക്കൽ ചെറുത്തു. അഭിവാദ്യം ചെയ്ത് സംയുക്ത കിസാൻ മോർച്ചയും കിസാൻ സഭയും. കർണാടകയിലെ ദേവനഹള്ളിയിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴ് ഏക്കർ ഭൂമി ഏറ്റെടുത്ത കൃഷിഭൂമി ഏറ്റെടുത്ത സർക്കാർ നടപടിക്കെതിരെ വർഷങ്ങൾ നീണ്ട പ്രക്ഷോഭങ്ങളിലൂടെ വിജയം കൈവരിച്ച കർഷകരെ അഭിവാദ്യം ചെയ്ത് സംയുക്ത കിസാൻ മോർച്ചയും അഖിലേന്ത്യാ കിസാൻ സഭയും. ഭൂമി ഏറ്റെടുത്ത നടപടി കർണാടക സർക്കാർ റദ്ദാക്കി. മൂന്ന് വർഷം മുമ്പ് അന്നത്തെ ബി ജെ പി സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഏറ്റെടുത്ത ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തേഴ് ഏക്കർ പുനർ ആ പുനർവിജ്ഞാപനം ചെയ്യാൻ തീരുമാനിച്ചു. പ്രക്ഷോഭങ്ങളെ തുടർന്നാണ് നിലവിലെ കോൺഗ്രസ് സർക്കാർ നടപടിക്ക് നിർബന്ധിതരായത്.
നിമിഷപ്രിയയുടെ മോചനം കേന്ദ്ര സർക്കാരിന്റെ നയതന്ത്രം പൂർണ്ണ പരാജയം. പരിമിതി പരിമിതികളുണ്ടെന്ന നിലപാട് ആവർത്തിച്ച് കൈകെട്ടിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ നയതന്ത്ര ഇടപെടലുകൾ നടത്തുന്നതിൽ കേന്ദ്ര സർക്കാർ പൂർണ്ണ പരാജയം. യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെ രക്ഷിക്കാൻ നയതന്ത്ര തലത്തിൽ കാര്യമായ ഇടപെടലുകൾ നടത്താൻ പരിമിതികളുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ തുടക്കം മുതൽ സ്വീകരിച്ച നിലപാട്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിലും നിലപാട് ആവർത്തിച്ചു. നിമിഷപ്രിയ തടവിലുള്ള സന അടക്കമുള്ള പ്രദേശം ഹൂതി വിമതരുടെ കീഴിലാണ്. ഹൂതികളുമായി ബന്ധം പുലർത്തുന്ന ഇറാനുമായി നയതന്ത്ര ചർച്ചകൾ നടത്തിയിരുന്നെങ്കിൽ ഇടപെടൽ സാധ്യമാകുമായിരുന്നു. ഓവർസീസ് സ്കോളർഷിപ്പ് പുനഃസ്ഥാപിക്കണം. പ്രധാനമന്ത്രിക്ക് എസ് എഫ് ഐ കത്തയച്ചു. കേന്ദ്രം വെട്ടിക്കുറച്ച പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ഓവർസീസ് സ്കോളർഷിപ്പ് പുനഃസ്ഥാപിക്കാനാവശ്യപ്പെട്ട് എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. അർഹതപ്പെട്ട അറുപത് ശതമാനം വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് നിഷേധിക്കുന്നത് തുല്യതയ്ക്കും സാമൂഹ്യ നീതിക്കും നേരെയുള്ള കടന്നുകയറ്റമാണ്. സ്കോളർഷിപ്പ് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച് വിദേശ രാജ്യങ്ങളിൽ അഡ്മിഷനെടുത്ത വിദ്യാർത്ഥികളെ അനിശ്ചിതത്വത്തിലേക്ക് തള്ളിവിടുന്നതാണ് നടപടി. അരികുവൽക്കരിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നിഷേധിക്കുന്നത് അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഇല്ലാതാക്കുന്നതിന് തുല്യമാണെന്നും സ്കോളർഷിപ്പ് എത്രയും വേഗം പുനഃസ്ഥാപിക്കണമെന്നും എസ് എഫ് ഐ കത്തിൽ ആവശ്യപ്പെട്ടു. സുധാകരന്റെ നീക്കം നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട്. K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റിയതിലുള്ള പരസ്യ പ്രതിഷേധവുമായി അണികളെ രംഗത്തിറക്കിയതിലൂടെ നേതൃത്വത്തിന് കെ സുരേന്ദ്രൻ നൽകിയത് ശക്തമായ മുന്നറിയിപ്പ്. തിങ്കളാഴ്ച കണ്ണൂരിൽ ഡി സി സി സംഘടിപ്പിച്ച സമരസംഗമത്തിൽ നിന്ന് സുധാകരൻ വിട്ടുനിന്നു. പകരം അണികളെ ഇറക്കിയുള്ള ശക്തിപ്രകടനം നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടെന്ന് വ്യക്തം. ഒഡീഷയിലെ കോളേജിൽ സ്വയം തീ കൊളുത്തിയ വിദ്യാർത്ഥിനി മരിച്ചു. ലൈംഗികാഭിമുഖ്യത്തോടെ പെരുമാറുന്ന അധ്യാപകനെതിരെ പരാതി നൽകിയിട്ടും നടപടിയില്ലാത്തതിൽ മനംനൊന്ത് കോളേജിൽ വെച്ച് സ്വയം തീ കൊളുത്തിയ വിദ്യാർത്ഥിനി മരിച്ചു. ഒഡീഷ ബാലസോറിലെ ബാലസോറിലെ ഫക്കീർ മോഹൻ കോളേജിലെ വിദ്യാർത്ഥിനിയാണ് ഭുവനേശ്വർ എയിംസിൽ തിങ്കളാഴ്ച രാത്രി മരിച്ചത്. പെൺകുട്ടിക്ക് തൊണ്ണൂറ് ശതമാനം പൊള്ളലേറ്റിരുന്നു.